നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ശാരീരിക വെല്ലുവിളി നേരിടുന്ന ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കായി കാക്കിപ്പടയുടെ കാവൽ സ്പർശം. പൊന്നാനി പോലീസിന്റെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് കാവൽ സ്പർശം പരിപാടി സംഘടിപ്പിച്ചത്. പൊന്നാനി ജനമൈത്രി പോലീസും പൗരാവലിയും കടവനാട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ കുട്ടികൾക്കായി പുതുവത്സര പരിപാടികൾ സംഘടിപ്പിച്ചു. കാവൽ സ്പർശം എന്ന പേരിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. കടവനാട് സ്കൂൾ പരിസരത്ത് നടന്ന പരിപാടി പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വേലിയാറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളും ജനങ്ങളോടൊത്ത് പോലീസും എന്ന് പറയുന്ന ആശയം അത് പൂർണ്ണതയിലെത്തിക്കാൻ ഓരോ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെയും പ്രധാനപ്പെട്ട വ്യക്തികളെയും വിവിധ സമൂഹങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ജനമൈത്രി സമിതി രൂപീകരിക്കുന്നത്. ഇപ്രാവശ്യം ഇതേപോലെ ഒരു സമിതി രൂപീകരിച്ചപ്പോൾ ഞങ്ങൾ എപ്പോഴും മാസത്തിൽ ഒന്ന് രണ്ട് മീറ്റിംഗ് കൂടാറുണ്ട്. ആ മീറ്റിംഗിൽ വെച്ച് നമ്മൾക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് നിശ്ചയിക്കുകയും അതിന്റെ ഭാഗമായി നമ്മുടെ ബീറ്റ് ഓഫീസേഴ്സിനെ, പ്രധാന രണ്ട് ബീറ്റ് ഓഫീസേഴ്സ് ഉണ്ട്, രതികയും അതേപോലെ സജീവനും. ഇവര് ഓരോ ബീറ്റിലേക്ക് ഇറങ്ങിച്ചെന്നു. അങ്ങനെ ഇരിക്കെയാണ് ബഡ് സ്കൂള് രതികയുടെയും സജീവനെ ശ്രദ്ധയിൽപ്പെടുന്നത്. ബഡ് സ്കൂളിലെ കുട്ടികൾ ഒരുപാട് ഭൗതിക സാഹചര്യങ്ങളുടെ കുറവുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലായി. കുട്ടികൾക്ക് ഇരിക്കാൻ ആവശ്യത്തിനത്ര ബെഞ്ചില്ല, ഡെസ്കുകളുടെ കമ്മിയുണ്ട്. പലപ്പോഴും സ്കൂള് സ്കൂളിൽ വരികയാണ് വളരെയധികം ഉത്സാഹത്തോടു കൂടിയാണ് കുട്ടികൾ വരുന്നത്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. ബഡ്സ് സ്കൂൾ അധ്യാപിക ജസീല സ്വാഗതം പറഞ്ഞു. ഫർഹാൻ B M, Ashokan Vellani, Suresh Punnakkal, A A Subaida teacher, A P K Nasaru, Rathika K എന്നിവർ സംസാരിച്ചു.